നീണ്ടകര അടിപ്പാത ജനകീയ സമിതിയിലെ വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മനുഷ്യ ശൃംഖല തീർത്തു. ഫൗണ്ടേഷൻ ആശുപത്രിക്ക് മുന്നിലായിരുന്നു അടിപ്പാത നിർമ്മാണം ആവശ്യപ്പെട്ട് മനുഷ്യ ശൃംഖല തീർത്തത്. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
നീണ്ടകര ഗ്രാമപഞ്ചായത്തിലെ അടിപ്പാത ജനകീയ സമിതിയിലെ വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് മനുഷ്യശൃംഖല തീർത്തത്. ഫൗണ്ടേഷൻ ആശുപത്രിക്ക് മുന്നിലായിരുന്നു അടിപ്പാത നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട മനുഷ്യശൃംഖല സംഘടിപ്പിച്ചത്. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ മനുഷ്യശൃംഖലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പം നിത്യേന ഏതാണ്ട് നൂറിനടുത്ത് രോഗികൾ ആ ആ സ്ഥാപനത്തിലും വരുന്നുണ്ട്. ഈ രണ്ട് സ്ഥാപനത്തിലുമായിട്ട് ഒരു ഇരുന്നൂറിനും മുന്നൂറിനും ഇടയ്ക്ക് രോഗികൾ നിത്യേന വരാൻ സാധ്യതയുള്ള ഈ ആശുപത്രിയിൽ ഇത്രയൊക്കെ നിർമ്മിതിക്ക് ശേഷം കൃത്യമായിട്ട് ഒരു പാത, സഞ്ചാരയോഗ്യമായിട്ടുള്ളൊരു പാത കൊടുത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയ അപകടങ്ങളിലേക്ക് ആ, വഴിതെളിക്കും. ഹൈവേയുടെ സാ- സാന്നിധ്യം ഉണ്ടായതിനാൽ ഈ ആശുപത്രിയെ ഒരു ട്രോമ സെന്ററായി ഉയർത്തുവാൻ ഡി എച്ച് എസിന്റെ, ഡയറക്ടറേറ്റ് ഓഫ് ഹെൽത്ത് സർവീസിന്റെ നിർദ്ദേശം തന്നെ ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ട്രോമ സെന്ററിലേക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് നേരത്തെ സൂചിപ്പിച്ച കണക്ക് തന്നെ, സേതുണ്ണൻ സൂചിപ്പിച്ച കണക്ക് തന്നെ, അടിയന്തര സാഹചര്യത്തിൽ വളരെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന രീതിയിൽ, ആംബുലൻസുകൾക്ക് എത്താൻ പറ്റുന്ന രീതിയിലുള്ളൊരു വിശാലമായ പാത തന്നെയാണ്.
നീണ്ടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രജിത്ത് അധ്യക്ഷത വഹിച്ചു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, രാജീവൻ പിള്ള, അഡ്വക്കേറ്റ് സേതുനാഥൻ പിള്ള, സേതുലക്ഷ്മി സുഭാഷ്, സുരേഷ് കുമാർ, രാജീവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രിയ ബേബി രാജൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി തുടങ്ങിയവർ പങ്കെടുത്തു. സന്തോഷ് കുമാർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ആശ്രയകേന്ദ്രമായ താലൂക്ക് ആശുപത്രിയിലേക്കുള്ള പ്രവേശനം ഇല്ലാതായിരിക്കുകയാണ്. താലൂക്ക് ആശുപത്രികളിലേക്ക് അടിപ്പാത ഉണ്ടാകുന്നത് വരെ.
News bureau, Chavara.